sabarimala മണ്ഡലകാലം ഏഴ് ഡെപ്യൂട്ടി കളക്ടർമാരെ കൂടി പത്തനംതിട്ട ജില്ലയിൽ നിയമിച്ചുകൊണ്ട് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കി. പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടങ്ങളിലെ മേൽനോട്ടങ്ങൾ ഡെപ്യൂട്ടി കളക്ടർമാർക്കായിരിക്കും. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, കൂടുതൽ ഡെപ്യൂട്ടി കളക്ടർമാരെയാണ് നിയമിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി, പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടത്തെ തിരക്കുകൾ മുന്നിൽ കണ്ടും അതോടൊപ്പം തന്നെ മറ്റു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ ഡെപ്യൂട്ടി കളക്ടർമാരെ ഈ മേഖലയിലേക്ക് വിന്യസിച്ചുകൊണ്ട് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയത്. ഏഴ് ഡെപ്യൂട്ടി കളക്ടർമാരെയാണ് പത്തനംതിട്ട ജില്ലയിലേക്ക് വേണ്ടി നിയമിച്ചിട്ടുള്ളത്. ഇവരെ വിവിധ ഡ്യൂട്ടി മാനേജ്മെന്റിനായിട്ട് വിവിധ ഇടങ്ങളിൽ ഡിപ്ലോയ് ചെയ്യും. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം തുടങ്ങിയ തുടങ്ങിയ ഇടങ്ങളിലാണ് ഡിപ്ലോയ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മണ്ഡലകാല മകരവിളക്ക് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ മകരവിളക്കിനോടനുബന്ധിച്ചായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും അതോടൊപ്പം തന്നെ മകരവിളക്കിന് മുന്നോടിയായിട്ടുള്ള എല്ലാ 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 നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ എല്ലാ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാനായിട്ടാണ് ഇത്തരത്തിൽ അധിക ചുമതല കൊടുത്ത ജില്ലാ കളക്ടർമാരെ നിയമിച്ചിരിക്കുന്നതാണ് റവന്യൂ വകുപ്പ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള ഡെപ്യൂട്ടി കളക്ടർമാർക്കാണ് അധിക ചുമതല നൽകി ഈ മേഖലകളിൽ വിന്യസിച്ചിട്ടുള്ളത്. മണ്ഡലകാലം അവസാനിക്കുന്നത് വരെയായിരിക്കും ഇതിന്റെ കാലാവധി. നിയന്ത്രണങ്ങൾ, തിരക്ക് നിയന്ത്രണം, അതോടൊപ്പം തന്നെ മറ്റ് നടപടിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു ഉത്തരവുകൾ നൽകുക, ഇതൊക്കെ ഇവർക്കായിരിക്കും ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. K P.